ലോകത്താകമാനം തരംഗം തീർത്തുകൊണ്ടിരിക്കുകയാണ് പൃഥ്വിരാജ് ചിത്രം ആടുജീവിതം. ഇപ്പോഴിതാ മൊറോക്കോയിലും ഈജിപ്തിലും ഉൾപ്പെടെ അറേബ്യയിലെ മുഴുവൻ രാജ്യങ്ങളിലും ആടുജീവിതം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പഴയകാലത്ത് നടന്ന ക്രൂരതകൾക്കെതിരെയുള്ള തുറന്ന പുസ്തകമായ ഈ ചിത്രത്തിൻ്റെ വിജയം വരും കാലത്ത് പൃഥ്വിരാജിൻ്റെ ജനപ്രീതി ഉയർത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ നജീബായി കിടിലൻ അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെച്ചതെങ്കിലും കേരളത്തിൽ നിന്നുള്ള ചിലർ അദ്ദേഹത്തെ അംഗീകരിച്ചിരുന്നില്ല. ഇപ്പോൾ ലോകം മൊത്തം അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഓസ്കാർ അവാർഡ് അദ്ദേഹത്തിന് ഓസ്കാർ അവാർഡ് ഉൾപ്പെടെ പല അവാർഡുകളും നൽകണമെന്ന് പല കോണുകളിൽ നിന്നായി ആവശ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സോ എന്ത് തന്നെയായാലും ഈ ചിത്രം ഈ ചിത്രം വലിയ വലിയ ജനപ്രീതി നേടുമെന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. മാത്രവുമല്ല മാത്രവുമല്ല സൗദി ഉൾപ്പെടെ പല സൗദി ഉൾപ്പെടെ പല അറേബ്യൻ രാജ്യങ്ങളും ബാൻ ചെയ്തപ്പോഴും egypth, മൊറോക്കോ തുടങ്ങി റിബലായിട്ടുള്ള രാജ്യങ്ങളിൽ ഒരുപാട് ആരാധകരെ നേടിക്കൊണ്ടാണ് ഈ ചിത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവിധ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ബ്ലസ്സിയുടെ കഷ്ടപ്പാടിനും പൃഥ്വിരാജിൻ്റെ കഷ്ടപ്പാടിനും കിട്ടിയ വിജയമാണ്.